ഭയങ്കര മഴയായിരുന്നു. മഴയ്ക്കൂടെ ഞാൻ നേരെ ഇങ്ങ് വീട്ടിലോട്ട് പോയിരുന്നു കേട്ടോ. ഇവിടെ ആരുമില്ല. രാവിലെ എൻ്റെ കൂടെ മോനിക്കുട്ടനും കൊച്ചോളും കൂടെ ജാനിക്കുട്ടിയുടെ അവിടോട്ട് പോയതാണ്. ഇനിയും പോയി അവരെ വിളിച്ചോണ്ട് വരണം. ഞാൻ മഴയുണ്ട് നേരെ ഇങ്ങോട്ട് പോരുന്നത് മാത്രമല്ല, കുറച്ച് സാധനങ്ങൾ ഇവിടെ വെച്ചേക്കാനുള്ളത് കൊണ്ട് സാധനങ്ങൾ മേടിച്ച കൂട്ടത്തിൽ അതൊക്കെ ഇവിടെ വെച്ചിട്ട് നമുക്ക് ജാനിക്കുട്ടിക്കും കുഞ്ഞോനും കുക്കൂനും മാമനും ഒക്കെയുള്ള ഓണക്കോടി കൊണ്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇത് കൊണ്ട് കൊടുത്തിട്ട് നാളെ നമ്മൾ ചിലപ്പോൾ കൊച്ചോൻ്റെ വീട്ടിലോട്ട് പോവേ. അപ്പോൾ ഇന്ന് ഇവിടുത്തെ അങ്ങ് കൊടുക്കാം എന്ന് വിചാരിച്ചു. മഴ കാരണം ഇച്ചിരി താമസിച്ചു. അപ്പോൾ ഇതെല്ലാം ഒന്ന് എടുത്ത് വെച്ചിട്ട് ഞാൻ അവിടെ വരെ പോയി അവരെയും വിളിച്ച് ഓണക്കോടിയൊക്കെ കൊടുത്ത് വരാം കേട്ടോ. സൂപ്പർ മാർക്കറ്റിൽ കയറി ഇന്ന് നമ്മുടെ ലിക്വിഡ് തീർന്നു. പിന്നെ ഒരു കൊച്ചു ടിന്നിനകത്ത് സോസ് വാങ്ങിച്ചു. പിന്നെ സ്ക്രബ്ബർ, സ്റ്റീലിൻ്റെ അടപ്പ്, പിന്നെ ഇത് മുന്തിരിക്കൊത്തെന്ന് പറയുന്നൊരു സാധനം കേട്ടോ. നമ്മുടെ സുഖിയൻ്റെ ഇച്ചിരി ഡ്രൈ ആയിട്ട് കുഞ്ഞതായിട്ട്, സുഖിയൻ്റെ ടേസ്റ്റ് അല്ല, ഇച്ചിരി കൂടെ ടേസ്റ്റ് ഇതാണ് കേട്ടോ. പിന്നെ ശർക്കര പുരട്ടി, ഇത് കുഞ്ഞാനുള്ള ബിസ്ക്കറ്റാ, കുഞ്ഞി ബിസ്ക്കറ്റ്. പിന്നെ നമ്മുടെ ചിരവയ്ക്കുള്ള ഒരു അടപ്പ്, ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങിന് പകരം ഞാൻ കഴിഞ്ഞ ദിവസം സവാള മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ ഇത് ഇത് ഹുക്കാണ്, ഇത് അമ്മയ്ക്കുള്ളതാണ് കേട്ടോ. അമ്മയ്ക്ക് എന്താണ്ടൊക്കെ അവിടെ ഹുക്ക് ചെയ്തിടണമെന്ന് അതിനിത് വാങ്ങിച്ചുകൊണ്ട് വന്നേ. ഒരെണ്ണം എനിക്കാ, ഒന്ന് അമ്മയ്ക്ക്, രണ്ടെണ്ണം അമ്മയ്ക്ക്. അപ്പോൾ ഇതെല്ലാം കൊണ്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് നേരെ ഇങ്ങ് പോരുന്നത്. അതുമല്ല അവർക്കുള്ള ഡ്രസ്സ് ഇവിടെ ഇരിക്കുമായിരുന്നു, അതൊക്കെ എടുക്കണം. കുക്കുവിനുള്ളത് മാത്രമാണ് ഞാൻ ഇന്ന് അവിടെ കയറി വാങ്ങിച്ചത്. കുക്കുവിന് ഞാൻ ഓൺലൈനിൽ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവളിവിടെ വന്നപ്പം അവളോട് ഇഷ്ടമാണോ എന്ന് ചോദിച്ചിട്ട് ഞാനൊരു കറുപ്പ് കണ്ണൻ്റെ പടമൊക്കെ ഉള്ളൊരു സെറ്റ് സാരി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതങ്ങ് ക്യാൻസലായി. ഇനിയിപ്പോൾ വീണ്ടും റീ ഓർഡർ ചെയ്താലും ഓണത്തിന് മുമ്പേ കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ രാജനിൽ പോയി അതേപോലത്തെ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയൊക്കെ ഇവിടെ ഇരിക്കുവാ കേട്ടോ. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കാനുള്ളതാണ്. കുറേ കുറേ സാധനങ്ങൾ ഇന്ന് വാങ്ങിച്ച് കാണിക്കാതെ. കുറേ നാളായിട്ട് ഞാൻ ഓൺലൈനിലൊക്കെ ഇങ്ങനെ തപ്പി തപ്പി ഇരുന്നൊരു സാധനം ഇന്ന് എനിക്ക് കിട്ടി, ഇൻവിസിബിൾ ചെയിൻ. അത് ഇൻവിസിബിൾ ചെയിൻ എല്ലായിടത്തും കിട്ടും. മറ്റേ നമ്മുടെ താമരയാണല്ലോ ഇപ്പോൾ ഹിറ്റ്. അപ്പോൾ താമരയുടെ മോതിരവും വളയും ഈ ഇൻവിസിബിൾ ചെയിനും എല്ലാം കിട്ടും. പക്ഷെ എനിക്ക് ഞാൻ ആഗ്രഹിച്ചത് വേണ്ടി ഇതാണ് കേട്ടോ, പാലക്കായുടെ. ഇതെനിക്ക് കിട്ടി. നൂറ്റി ഇരുപത് രൂപ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഞാനിത് വന്നിട്ട് എടുത്ത് ഇട്ടൊക്കെ കാണിക്കാം കേട്ടോ, ഇവിടെ ഇരിക്കട്ടെ. പിന്നെ ജാനിക്കുട്ടിക്കുള്ള കുറച്ച് ഫ്രോക്കിന് ചേരുന്ന കുറച്ച് സാധനങ്ങൾ മേടിച്ചു.
പിന്നെ എനിക്ക് രണ്ട് മൂന്ന് കമ്മലൊക്കെ മേടിച്ചിട്ടുണ്ട്. അത് ഞാൻ വന്നിട്ട് കാണിക്കാം പ്രിയങ്ക, സമയം പോന്നെ, വന്നിട്ട് കാണിക്കാം. കുഞ്ഞ് സ്റ്റഡാ കേട്ടോ ഉള്ളതായിട്ട്. ജാനിക്കുട്ടിയുടെ ഫ്രോക്ക് ഇതുപോലത്തെ ഒരു കളറാണ്, ലൈറ്റ്. അതിന് ഫ്രോക്കിന് ചേരുന്ന രണ്ട് ക്ലിപ്പും ഈ വളയും മേടിച്ചു. പിന്നെ ഒരു ചെയിൻ ഇരിപ്പുണ്ട്, അത് ഞാൻ കാണിക്കാം. ഇതൊക്കെ മേടിക്കാൻ കയറി കുറച്ച് താമസിച്ചു. അപ്പൊ നമുക്കിതെല്ലാം കൊണ്ട് കൊടുത്ത് വരാം കേട്ടോ. ഇരിക്കട്ടെ. വണ്ടിയുടെ താക്കോല് വേണം. ഇത് ഇന്നലെ കുക്കുവിന് കൊടുത്ത പ്രോട്ടീൻ പൊടിയുടെ സാമ്പിള് രണ്ട് മൂന്ന് പാക്കറ്റ് ഉണ്ടായിരുന്നു, രണ്ടെണ്ണം കൊണ്ടുവന്ന് ഇവിടെ ഇട്ടിട്ട് പോരുന്നു. അമ്മമാർക്ക് പാല് കൊടുക്കുന്ന അമ്മമാർക്കുള്ള പ്രോട്ടീൻ പൊടിയാ കേട്ടോ. ഇത് പിന്നെ നമുക്കെല്ലാവർക്കും കൂടെ കഴിക്കാൻ ഞാൻ വാങ്ങിച്ചതാണ് മുന്തിരിക്കൊത്തും. ഇത് കുഞ്ഞോൻ്റെ ബിസ്ക്കറ്റ്. പേഴ്സും കൂടി ഇരുന്നോട്ടെ, എന്തെങ്കിലും ആവശ്യം വന്നാൽ പോയേച്ചും വരാം. തൽക്കാലം ഇത് ഇവിടെ ഇരിക്കട്ടെ. നമ്മുടെ മാവേലിക്ക് ഇടാനുള്ള മാല കുക്കുവിൻ്റെ കയ്യിൽ കുക്കുവിൻ്റെ കേട്ടോ കൊടുക്കണം. പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെറ്റ് സാരി വാങ്ങിച്ചത് കാണിക്കാം കേട്ടോ. സെറ്റ് സാരി കണ്ടോ, കണ്ണൻ്റെ ആലിലക്കണ്ണ ഇതാണ്. പിന്നെ ബാക്കിയൊക്കെ ഇതിനകത്തുണ്ട്. ഇത് ഞാൻ മാമന് വാങ്ങിയ ഷർട്ടാട്ടോ. ഡാർക്ക് കളറാണ്, ഇഷ്ടപ്പെടുമോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നേരത്തെയൊക്കെ ഇടുമായിരുന്നു ഈ കളറൊക്കെ. പിന്നെ ഇത് കുഞ്ഞോയ്ക്കുള്ളതാട്ടോ. ഇതും അതിൻ്റെ നിക്കർ. ഇതാണ് ജാനിക്കുട്ടിക്ക് വാങ്ങിച്ചു കൊടുപ്പ് കണ്ടോ. ഇതിനാണ്, ഇതെല്ലാം മാച്ചല്ലേ. പിന്നെ രണ്ട് നിക്കർ വീട്ടിലിടാനുള്ളത് കേട്ടോ, അത് വാങ്ങിച്ച്. പിന്നെ ദേ ഇത് ജാനിക്കുട്ടിക്കാട്ടോ, ആ ഉടുപ്പിൻ്റെ കൂടെ ഇടാനുള്ള കല്ലുമാല കണ്ടോ. നമുക്കിതെല്ലാം കൊണ്ട് കൊടുത്തിട്ട് വരാം പ്രിയങ്ങളെ. വിളിച്ചില്ല, വിളിക്കാൻ പോവാ.
മാമി വന്നല്ലോ. അങ്ങോട്ട് വരില്ല.
അവള് വിളിച്ച് ചേച്ചി കാണിക്കുമായിരുന്നു. ഇതാ
എന്റെ കല്യാണോ?
ഇതെല്ലാം ഇട്ടോണ്ടിരിക്കുവായിരുന്നു. ഇപ്പൊ ഊരിയത് ഓരോന്ന് ഓരോന്ന്.
എങ്ങനുണ്ട്?
കൊള്ളാം.
ചിപ്പി ഉറക്കം അങ്ങോട്ടാ. ചിപ്പിയെ വീഡിയോ കോൾ ചെയ്തിട്ട് ചിപ്പി ഇത് എന്തുവാടി?
എന്റെ
ഇതന്നെ ചേച്ചി അവള് ഫോട്ടോ എടുക്കാൻ പോണെ.
ആ കാതിലോട്ട് നോക്ക്.
എന്റെ ഡബമ്മി എന്റെ കാതി കിടക്കുന്നേ.
ഞാൻ മുറുക്കണ്ടോ?
കാത് കുത്തിയോടി.
ഞാൻ പറഞ്ഞോണ്ടിരിക്കും, ചേച്ചി വിളിച്ചോണ്ടിരിക്കുക, ഞാനാ വിളിച്ചോണ്ടിരുന്നത്.
ആ, എന്റെ തലയിൽ എന്തോ ഇരിക്കുന്നു
ഫോൺ മോന് ഫോൺ.
കുഞ്ഞാ.
ഓ പണ്ടത്തെ വെള്ളപ്പം പോയി മേടിച്ചു.
മേളക്ക് പോയപ്പോ മേടിച്ചു.
ഇപ്പഴും പോയിട്ടില്ലേ അല്ലേ?
ഇട്ടേ ഇട്ടേ
ഓ മൂശട്ടയാണോ? ഏ
വേണ്ടായോ?
അയ്യോ
എന്നാ ജാനിമോൾക്ക് ജാനിമോൾ ഇട്ടോ കേട്ടോ.
അയ്യോ, ഇതെങ്ങനെ ഏതാണ്?
ജാനിക്കുട്ടി.
അയ്യോ, ജോയ് അല്ല, ടോയ്
കുഞ്ഞോന് പാപ്പം കിട്ടിയോണ്ടാ.
ഉം. മാമൻ എന്തിയാ വെച്ചേ?
ടോയ് സ്റ്റോറി
വണ്ടിക്കകത്താണ്.
അല്ല, ടോയ് സ്റ്റോറി.
ഓണക്കോടി.
വണക്കം.
അപ്പൂപ്പനാ ആദ്യം. എന്നാ ഓണക്കോടിയും കൊണ്ട് വന്നേ.
അയ്യോ,
മാമനാരാ?
മാമൻ ആരാ?
വളരെ സന്തോഷം.
ബോധം കെട്ട് വീഴല്ലേ കള്ളുകൂടിയുടെ മണം കൊണ്ട്.
പോയി. ഞാൻ ഇതെന്ത് തപ്പിയെന്നറിയാവോ?
ആ
നിനക്ക് ഇഷ്ടപ്പെടുമോന്ന് എനിക്ക് അറിയത്തില്ല. കറുത്ത ബ്ലൗസ് ഇടാം.
ഇഷ്ടപ്പെടാന്നല്ല. Thank you.
എനിക്ക് വേറൊരു സാധനം കൂടെ ഉണ്ട്.
ഏ
വേറൊരു സാധനവും കൂടെ ഉണ്ട്.
Three. Test number three.
ഞാൻ ഇവിടെ വന്നു. ഇഷ്ടപ്പെടുവോന്ന് ചോദിക്കേണ്ട, തരുന്നത് എന്തും വലിയ കാര്യം. ആഹാ.
അതിൻ്റെ കൂടെ ഇടാനുള്ള മാലയെ, അതിൻ്റെ കൂടെ ഇടാനുള്ള കമ്മൽ.
ആഹാ.
ആഹാ, പിന്നെന്താ വേണം?
ഇനി എൻ്റെ ജാനിക്കുട്ടി.
എന്റെ ഇങ്ങോട്ട് തിരിഞ്ഞ ജാനി മോളെ.
ആഹാ.
ആ
ഇവര് ഓണത്തിന് അങ്ങോട്ട് വരും കേട്ടോ. ഇല്ല, ഇവിടെ
ഇതതിൻ്റെ കൂടെയുള്ള വള, ഇതതിൻ്റെ കൂടെയുള്ള ക്ലിപ്പ്, ഇതതിൻ്റെ കൂടെ ഇടാനുള്ള മാലയും കമ്മൽ.
രാമൻ ഇങ്ങനെ നോക്കിക്കുന്നുണ്ട്.
എന്തോ
രാമൻ ആദ്യം കൊടുത്ത വേണ്ട കുഞ്ഞോ,
ഞാനതാ മേടിച്ചോ. രണ്ടേ മേടി, രണ്ടേ
എന്റെ കുഞ്ഞു വെച്ചേ.
ഉമ്മ ഉമ്മ.
ആ, ഇത് വീട്ടിലിടാനേ, ഇത് വീട്ടിലിടാനേ.
രണ്ടേ മേടില്ലേ?
ആ.
ഇല്ല, അപ്പൂപ്പൻ്റെ മാമിക്ക് ഉമ്മോടെ, മാമിക്ക് ഉമ്മോടെ.
അയ്യോ.
കെട്ടിപ്പിടിച്ചു ഉമ്മോടെ.
വലുതായി പോയി.
ഒരു കള്ളൻ നിൽക്കുന്നുണ്ട്, പങ്കര ഒരു കള്ളൻ, ഞങ്ങളുടെ വീട്ടിലെ കള്ളൻ. കുഞ്ഞോ എങ്ങനെയാ നോക്കുന്നേ? ഓ ഓ എനിക്ക് വയ്യ. ആ. സുന്ദര സുന്ദര. ആ കൊള്ളാം കൊള്ളാം. ഹായ്.
ഞങ്ങൾ മാമി നമ്മളെ പടം എടുക്കുന്നടാ. എന്നിട്ട് കൊണ്ടുപോകണ്ട.
ഏഴേകാല്. ദേ
ഇവിടെ പയർ ഞാൻ എടുത്ത പകുതിയായി. പിന്നെ മറ്റേ പയറുണ്ടല്ലോ, ചേച്ചിക്ക് മാത്രം മെഴുക്കോട്ട് വെക്കാൻ. ഞാനെന്നാ വൈകിട്ട് ചപ്പാത്തി ഉണ്ടാക്കാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
ഉം.
മാമി ഞാൻ എന്ത് ചെയ്യും?
ഇനിയിപ്പം ആ ആരെങ്കിലും വിളിച്ചോണ്ടൊന്ന് പോവാണെങ്കിൽ ചിലപ്പോൾ അത് പരിചയം വെച്ച് ആ ചെക്ക് ചെയ്ത് ആ ആ അപ്പൊ അവന് പാപ്പ പാ എന്തോ ഇല്ല.
ഇങ്ങനെയാണെ പെൺപിള്ളേരെ എങ്ങനെ കെട്ടിച്ചു വിടും? ഏ പെൺപിള്ളേരെ കെട്ടിച്ചു വിടണ്ടായോ ഇനി? ഒരു ദിവസം ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് അങ്ങ് കരച്ചില്ല അവിടെ.
അതെ വേണ്ട.
എനിക്ക് ഇച്ചിരി ഗമയാ. പണ്ടേ ഞാൻ വലിയ ഗമച്ചിയാന്നറിയത്തില്ലേ? അതാ ഞാൻ ഇങ്ങനെ വന്നു. പണ്ടേ ഗമയുണ്ട്, കുശുമ്പുണ്ട്, അത് തന്നെ ഉള്ളു. അത് തന്നെ എന്റെ കൂടെ വളർന്നു വന്നിരിക്കുന്നതേ ഉള്ളു. അതുപോലെ തന്നെ ഉള്ളു, ഒരു മാറ്റവും ഇല്ല. എല്ലാരും ബിസിയല്ലേ?
നമ്മള് പാഴ്സൽ ഓർഡർ ചെയ്തിട്ടുണ്ട്.
എന്താമേ പോവാ, കഴിച്ചിട്ട് പോ.
മൂന്ന് പേര് വെയിറ്റ് ചെയ്ത് നിൽക്കും അതില്.
അത് കണ്ടോമേ കൊറിയർ.
കുഞ്ഞോയെ കളഞ്ഞോ? പോ കേറ്.
എന്നാ എന്നാ ഈ പ്ലേറ്റ് എടുത്തോ മോനെ. എന്നാ നീ അതെടുത്തോ, ഏതൊരു ഒക്കെ എടുക്ക്. ഒരെണ്ണം പോരെ?
കുഞ്ഞാവശ്യത്തിന് എടുത്തോ, രണ്ടെണ്ണം എടുത്തോ, നീ കഴിക്കുമെങ്കിൽ.
ഇനി ഒരെണ്ണേ ഉള്ളൂ.
അതെടുത്തോ, മോനെടുത്തോ,
ഇത് രണ്ടും. അപ്പൊ ചേച്ചിക്ക് വേണ്ടേ?
ജാനിമോള് കഴിക്കുമെങ്കിൽ കേട്ടോ. പെരി പെരി ചിക്കൻ, പിന്നെ കുക്കുംബർ. എനിക്ക് ചോറും കുക്കുൻ്റെ സ്പെഷ്യൽ ചിക്കൻ കറിയും മോരും പയർമെഴുക്കുവരട്ടി. ആ മോൻ്റെ മാല സൂപ്പർ മാർക്കറ്റ്.
അത്
അയ്യോ, എന്റെ ആണി വളഞ്ഞിരിക്കുക ഇവിടെ.
ഇത് കൊള്ളാലോ.
കുഞ്ഞോ ടാറ്റ പറഞ്ഞേ. കുഞ്ഞോ ടാറ്റ പറ.
പിന്നെ ചേച്ചിയുടെ പാത്രം.
എന്തുവാ? ഇച്ചിച്ചി ഇച്ചിച്ചിയാ ഇച്ചിച്ചിയാ. ആ
മാംഗല്യം തമ്പുരാനോ.
ബാ.
എന്താ എന്താ എന്താ
വരുന്നുണ്ടോ ആരെങ്കിലും? വരുന്നുണ്ടോ? ആ
ഇതൊക്കെ കാണണം നോക്കി.
എന്നാ ഞങ്ങള് പോട്ടെ.
എടുത്തിട്ട് ആ പന്തെടുത്ത് അതിന്റെ മണ്ടക്കൂടെ എറിയുക.
എന്തുവാടാ മോനു? മതി മതി വാ. വെള്ളപ്പൂരങ്ങൾ.
അമ്മ പുതിയ ലുക്കൊക്കെ ഇപ്പോഴത്തെ, പുതിയ ഫാഷനൊക്കെ ഇങ്ങനൊക്കെ.
ആ ആ ആ ആ ആ പോ
മൂത്രമൊഴിച്ച് കഴിഞ്ഞ് അമ്മ വല്ല അടിച്ചെങ്കിലും
പോടാ.
ഞാൻ ഞാൻ പേടിച്ച് ഓടിയേനെ.
ആ എന്തോന്
അമ്മയുടെ ചിരി കേട്ടു.
ഇരുട്ടത്ത് മൂന്ന് ഭൂതങ്ങൾ പോവാ. പെരു ആ പെരുമഴയായിരുന്നു.
സത്യസന്ധ ഭൂതം വന്നാലോ?
ഞങ്ങൾ മഴ നനഞ്ഞ് മഴ നനഞ്ഞ് തലവഴി കവറൊക്കെ ഇട്ട് ഞങ്ങളിങ്ങോട്ട് പോരുന്നു.
പേര് എന്റെ പുതിയ ഫാഷൻ.
ഓ എന്താ ഇപ്പൊ ചിരിച്ചേര്.
അമ്മ തിരിച്ചു വന്നു.
നീ പോയി കതവ് തുറക്ക്.
ഒരു വർഷം.
ആ ലൈറ്റ് ഇട്ട്. അയ്യോ ഇപ്പൊ ചേട്ടൻ അവിടെ ഇരിക്കുന്ന അത് ഇങ്ങ എടുക്കടി. ആ സെറ്റ് സ്റ്റാൻഡോ?
ചേച്ചി പനി എങ്ങാണോ പിടിച്ച.
ആ തല നനയ്ക്കണം. വെള്ളം ചൂടാക്കണോ?
ആ ഇച്ചിരി ചൂടാക്കി.
അതുകൊണ്ട് അവിടെ ഇരിക്കുന്ന ഒരു സ്റ്റീൽ ചെറിയ മോനെ അതിങ്ങ എടുത്ത്.
എനിക്കൂടി ചൂടാക്കാൻ.
നനഞ്ഞ് നനഞ്ഞാ വന്നത്.
മൂന്ന് കോഴികൾ കുഞ്ഞു കോഴി.
വെള്ളം തിളക്കട്ടെ, ഞാനോടി.
നമ്മള് അൽഫാം മന്തിയും കുബൂസും. ഞങ്ങള് ഞാൻ ചോറുണ്ടു, ഇവര് കുബൂസ് രണ്ട് മൂന്നെണ്ണം എടുത്തോണ്ട് വന്നു. ആ.
പിന്നെ വെള്ളം ചൂടാക്കി കുളിക്കാൻ ഇവിടുത്തെ കിളവി കൊച്ചുമോള് കിളവിക്ക് ചൂടുവെള്ളം വേണേ.
ചേച്ചി ചേച്ചി ആ ചകിരി ഇങ്ങെടുത്ത്.
അവിടെ ഇല്ലയോ ചകിരി?
അത് കീറിപ്പോയി, അതുകൊണ്ടാ ഞാൻ പുതിയത് മേടിക്കാൻ പറയുവായിരുന്നു.
എന്നാ പോ, പോയി കുളി.
ചൂട് വെള്ളം വേണം, എനിക്ക് തണുക്കുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ നനഞ്ഞത്.
വെച്ചോ വെച്ചോ അതേലോട്ട്.
ഒരമ്മച്ചി തലയും വെച്ചോണ്ട് നടക്കുമായിരുന്നു.
വെള്ളം ചൂടാക്കി കുളിക്കട്ടെ.
അറിയുന്നില്ല.
അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെ അങ്ങ് കഴിഞ്ഞു പോയി.
ഇന്നത്തെ ദിവസം സൂപ്പറായിരുന്നു.
ആ ഇന്നത്തെ ദിവസം രാവിലെ പോയതാ ഇവിടുന്ന്. അവിടെ മേളത്തോട് മേളമായിരുന്നു.
കുഞ്ഞോൻ മേളത്തിന്റെ മേളമായി.
ആ അങ്ങനെ അത്താഴമൊക്കെ കഴിച്ച്
ഞാൻ വെള്ളം ചൂട്
സന്തോഷമായിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോരുന്നു. അമ്മയ്ക്കുള്ളത് കൊണ്ട് കൊടുത്തു. അതുകൊണ്ടാണ് ഈ മഴയെ നനഞ്ഞ് വന്നത്. അമ്മ കിടക്കണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഓടിപ്പാഞ്ഞ് വന്നേ. എന്നിട്ടും അമ്മ ചീത്ത വിളിച്ചു. പാതിരാത്രി വരെ നോക്കിയിരിക്കാൻ വയ്യാന്ന് പറഞ്ഞു. അയ്യോ
വെള്ളം ചൂടുന്നെന്ന് പറഞ്ഞാൽ തുറന്നു.
എന്നാ അതങ്ങ് ഇതാ ഉരുളക്കിഴങ്ങ് പൊട്ടിച്ചിട്ട് പൊട്ടി. ഞാനൊരു കുബൂസും ഇച്ചിരി സോസും കഴിക്കുക. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കുളിക്കുക കേട്ടോ. കുളിച്ചിട്ട് വന്നിട്ട് ഞാൻ പുതിയ മാല കാണിക്കാവേ, എങ്ങനെയുണ്ടെന്ന് പറയണം. പക്ഷെ സെറ്റ് സാരിയൊക്കെ അങ്ങ് ഉടുത്തു, ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ ഇടുന്നത്. പക്ഷെ അത് കണ്ടിട്ട് വാങ്ങിക്കാതിരിക്കാനും പറ്റില്ല. കുളിച്ചാൻ വെച്ച് വരാം.
മോന് മോനിനോട് ഗുഡ് നൈറ്റ് എന്ന് കേട്ടോ.
കട്ട് ചെയ്യാൻ അങ്ങനെ ശരിയെന്ന് പറയത്തില്ല.
ആ
ഈ ചേച്ചി കട്ടൊക്കെ ഇട്ട് എളുപ്പം പോകും.
എന്തോ ഉദ്ദേശം? കിടക്കാൻ ഉദ്ദേശമില്ലേ?
ആ സമയം എത്രയായിരുന്നു കേട്ടോ?
പത്ത് മണി കഴിഞ്ഞു, കിടന്നുറങ്ങ്.
വേണ്ട, എനിക്ക് ഉറക്കം വരും.
ചേച്ചി ചുരിദാറൊക്കെ കാണിക്ക്.
അയ്യോ ആ കാണിക്കാൻ വരൂ.
ആ മാ
ഇവരൊക്കെ പണക്കാരാ.
ഉറങ്ങുന്ന ലക്ഷണമൊന്നുമില്ല.
അതെ,
ഞാൻ കാണിക്കാട്ടോ, ഇത് കഴുത്തലിട്ട് കാണിക്കാമേ.
ഇവിടെ ഇരി. പണ്ടോട്ട് ഇരുന്ന വീഡിയോ എടുക്കുന്നേ.
പക്ഷേ ഇരുന്നെങ്കി ഇരുന്നു.
അങ്ങനെ ഫുള്ള് അടിക്കണം.
വേണ്ട കണ്ട എങ്ങനെയുണ്ട് പ്രിയങ്ങളെ?
ചകിരിനെ കുടിക്കുന്നു.
കഴുത്തലിട്ടിട്ട് കാണിക്കാമേ.
അമ്മ
എങ്ങനെയുണ്ട്? സാരിയുടെ കൂടെ ഇടുമ്പം നല്ലതായിരിക്കും അല്ലേ? എത്ര നാളത്തെ ആഗ്രഹമാണെന്നറിയാമോ? ഇഷ്ടപ്പെട്ടോ എന്ന് കമൻ്റ് ഇടണം. ഇനി കമ്മൽ കാണിക്കാമേ.
കമ്മല് അവിടെ.
ആ വേണ്ട, ഇതാണ് ആദ്യത്തെ കളർ കേട്ടോ. കുഞ്ഞ് കല്ല് കമ്മൽ. ഇത് ഇത് ഒരു സെറ്റിന് പന്ത്രണ്ട് രൂപയുള്ളേ. നമുക്ക് മാറി മാറിയൊക്കെ ഇടാൻ പറ്റുമല്ലോ. ഇഷ്ടപ്പെട്ടോ എന്ന് പറഞ്ഞാൽ ഈ കളറിലെ ഡ്രസ്സൊക്കെ ഉണ്ട് എനിക്ക്.
അടുത്ത ഞാൻ അടിക്കണ്ട.
പിന്നെ ദേ ഇതാ മേടിച്ചത് കണ്ടോ. ഇത് നിറച്ചും കുഞ്ഞി കുഞ്ഞി റോസാപ്പൂക്കളാണ്, ലവ് ഷേപ്പിൽ.
നീ പേടിയാന്നമ്മ.
കൊള്ളാവോ? ഇഷ്ടപ്പെട്ടോ? ഇതിൽ ഒരുപാട് കളർ ഇരിപ്പുണ്ട്. ഈ കളർ എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ ഇത് വാങ്ങിച്ചത് കേട്ടോ.
നേമക്കോ വരുന്നില്ല.
ഒരാള് അവിടുന്ന് വന്ന് വെള്ളമെല്ലാം കൂടെ എടുത്ത് കുടിച്ച് ഏമ്പക്കം പോവാതെ വിലങ്ങി ഇങ്ങനെ ഇരിക്കും.
ഇപ്പൊ ഇപ്പൊ കൊറേ വെള്ളം കുടിച്ച് ഞാൻ അന്നേരം
നേമക്കോ പോ.
ആ, വെള്ളമെല്ലാം ഒത്തിരി കുടിച്ചിട്ടാ.
പറയുകയും ചെയ്തു.
എനിക്ക് ഇക്കരെ ഇട്ടായിരുന്നു.
കുറച്ച് കഴിയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാം, അന്നേരം ഏമ്പക്കം പോകും.
ഞാൻ നടന്നു കുറെ പേര്. ചേച്ചി കണ്ടില്ല നേരം.
ഇപ്പൊ രാവിലെ നടക്കത്തില്ല ചേച്ചി?
അമ്മ വരാത്തില്ല.
നടക്കാം. ഞാനൊരു മനുഷ്യ സ്ത്രീയല്ലേ.
ഞാനൊരു മനുഷ്യനാണ്,
ആ,
ഏ ഞാനൊരു
മനുഷ്യനാണ്.
അപ്പൊ ഇന്നത്തെ ഇങ്ങനത്തെയൊക്കെ പരിപാടികളൊക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞു പോവുകയാണ്.
മതി ചേച്ചി, ഞാൻ അടുത്ത തരാം.
നമുക്കിനി അടുത്ത ദിവസം കാണാട്ടോ. എല്ലാവർക്കും tata, okay, bye bye, see you, good night പറ. ടാറ്റ പറ.
ഗുളകളി.
ഏ
അതെന്താ മോനെ?
Good night.
Tata, bye, see you.
ചേച്ചിയോടും പറ. Good night പറയാൻ പറ.
ആ, ഗുഡ് നൈറ്റ്.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.